വാരപ്പെട്ടിയിൽ എൽഡിഎഫ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും വാർഡ് കൺവെൻഷനുകളും നടന്നു. ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു. വാരപ്പെട്ടിയിൽ എൽഡിഎഫ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെയും 5, 11 വാർഡുകളിലെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളുടെയും ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
ഒന്നാം ഗവൺമെന്റിന്റെ ഭരണം അവസാനിക്കുമ്പോൾ തന്നെ 1600-ആക്കി. ഇപ്പോൾ എത്ര വേഗത്തിലാണ് 2000-ത്തിലെത്തിയത്? ഞാൻ മൂന്ന് തലമുറയെ സ്പർശിക്കുന്നു എന്ന് പറയുമ്പോൾ അതാണ്. ക്ഷേമ പെൻഷൻ, ഏറ്റവും മുതിർന്ന ആളുകൾ, പിന്നീട് ഇപ്പോൾ സ്ത്രീ സുരക്ഷാ പെൻഷൻ, ഏറ്റവും താഴെ നമ്മുടെ കുട്ടികളുടെ അഭ്യസ്തവിദ്യരായിട്ടുള്ള ചെറുപ്പക്കാരെ കൂടി ചേർത്ത് നിർത്താൻ കഴിയുന്ന നിലയിലുള്ള പദ്ധതികൾ ഗവൺമെന്റ് ആവിഷ്കരിക്കുകയാണ്. ഒരുപക്ഷെ രാജ്യത്ത് തന്നെയല്ല, ലോകത്ത് തന്നെ ഇത്തരത്തിൽ മാതൃകയായി പ്രവർത്തിക്കുന്ന ഒരു ഭരണകൂടം മറ്റൊരിടത്തും ഉണ്ടാവില്ല. അപ്പോൾ മലയാളികളാണ്, കേരളീയരാണ് എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ ഒരു അഭിമാനമാണ്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ഇവിടെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വീണ്ടും ജനങ്ങൾ തുടർ ഭരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സാധ്യമാക്കുമ്പോൾ വാരപ്പെട്ടിയിലും അതിന്റെ എല്ലാ നിലയിലുമുള്ള ഒരു പ്രയോജനം ഈ നാടിന് ലഭിക്കാൻ കഴിയുന്ന നിലയിൽ ആ ഗവൺമെന്റിനെ പിന്തുണയ്ക്കുന്ന ഒരു ഭരണ സംവിധാനം വാരപ്പെട്ടിയിൽ നമുക്കുണ്ടാകണം. അപ്പോൾ തീർച്ചയായിട്ടും അതിനനുകൂലമായ ഒരു സാഹചര്യം ഇന്ന് നമുക്ക് ഈ പ്രദേശത്തുണ്ട്.
വാർഡ് കൺവെൻഷനുകളിൽ പി എൻ ബാലഗോപാൽ, എ ആർ കൃഷ്ണൻ നായർ എന്നിവർ അധ്യക്ഷന്മാരായി. സിപിഎം ഏരിയ കമ്മിറ്റി അംഗങ്ങളായ K C Ayyappan, Manoj Narayanan, CPM local secretary advocate A R Ani, V K Reji, C M Meerankunju, K Yunus, Abdul Khader Chullikkattu, K K Sajeev, P M Basheer Puthukkattu തുടങ്ങിയവർ സംസാരിച്ചു. വാർഡ് സ്ഥാനാർത്ഥികളായ A K Nirmala, Sreekala C, M K Aneesh, Sheeja Kasim, Raziya Yunus, Najeena Shafeeq, block panchayat സ്ഥാനാർത്ഥികളായ K R Ratheesh, E M Ajaz, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി ബിനിൽ എൽദോ ആലക്കര തുടങ്ങിയവർ വോട്ട് അഭ്യർത്ഥിച്ച് സംസാരിച്ചു. News desk, KCV news.